ഇനി അവർക്ക് പെൻഷൻ കിട്ടാന്ന് വെച്ചാൽ വളരെ വളരെയധികം ബുദ്ധി- ബുദ്ധിമുട്ടാണ്. ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും അർഹതപ്പെട്ട കൈകളിൽ കിട്ടേണ്ട പെൻഷനാണ് ഈ പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം ഇല്ലാതായിട്ടുള്ളത്.
ഞങ്ങൾ കൃത്യമായി തുടർ നടപടികളുമായി ബന്ധപ്പെട്ട ഇവിടെ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ സർക്കാർ സംവിധാനത്തിലേക്ക് പോകും. അതാണ് ഞങ്ങളുടെ തീരുമാനം.
ജനപ്രതിനിധികൾ പറയുന്നതാണ് ഇന്ന ഇന്ന ആൾക്കാർക്ക് കിട്ടിയില്ലെന്ന്.
ഏത് ഉദ്യോഗസ്ഥന്റെ ഭാഗത്താണോ വീഴ്ചയുണ്ടായത് അവരിൽ നിന്ന് ഈ തുക പിടിച്ചെടുത്ത് ഈ കിട്ടാത്ത പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇപ്പം മുടങ്ങിയവർക്ക് ഇനി അടുത്ത മാർച്ച് കഴിഞ്ഞാൽ ഇനി പെൻഷൻ കിട്ടത്തുള്ളൂ. അതും അവര് പല ഓഫീസുകളിലും കയറി ഇറങ്ങും.
സെക്രട്ടറിയുടെ ഭാഗത്ത് ഒരാളിന്റെ ആപ്ലിക്കേഷനാണ് പരാതിയായിട്ട് വന്നത്. അത് അദ്ദേഹം നോക്കിയായിരുന്നു.
അപ്പോൾ ഏകദേശം എൺപത് പേർക്കോളം ഈ പെൻഷൻ തുക നഷ്ടമായിരിക്കുന്നു.
കേരളത്തിലെ ഏതെങ്കിലും പഞ്ചായത്ത് ഇങ്ങനെ ഉണ്ടോ സംശയമാണ്. ആയിരത്തി മുന്നൂറ് ഫയലാണ് ഈ സെക്രട്ടറി, ഈ അനിൽകുമാർ സെക്രട്ടറി വരുന്നതിന് മുമ്പ് മറ്റൊരു സെക്രട്ടറിയുടെ പെൻഡിങ് വെച്ചിരിക്കുന്നത്.
ഈ പാവങ്ങൾ ഒരു മാസത്തെ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അവരുടെ ആ സങ്കടം നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്.
വെമ്പായം ഗ്രാമപഞ്ചായത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാതെ നൂറോളം പേർ. കിടപ്പ് രോഗികൾ ഉൾപ്പെടെ സമൂഹത്തിലേറെ ദുരിതം അനുഭവിക്കുന്നവർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാതെ പോയത്. മസ്റ്ററിംഗ് ഉൾപ്പെടെ കൃത്യമായി ചെയ്ത് അർഹരായവരിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കേണ്ട പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്ന് ജനപ്രതിനിധികൾ ആരോപിച്ചു.
സർക്കാർ സംവിധാനത്തിൽ കിടപ്പ് രോഗികൾക്കും ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്കും സാധാരണക്കാർക്കും ഏറ്റവും കൂടുതൽ കരുണ കാണിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് അതി അതിദരിദ്രരും അതുപോലെ പെൻഷനും ക്ഷേമ പെൻഷനും സാമൂഹ്യ സുരക്ഷാ പെൻഷനും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം മസ്റ്ററിംഗ് കൃത്യമായി നടത്തുകയും അതനുസരിച്ചുള്ള രേഖകൾ പഞ്ചായത്തിൽ കൃത്യസമയത്ത് ഹാജരാക്കുകയും ചെയ്ത പല കിടപ്പ് രോഗികൾക്കുൾപ്പെടെയുള്ളവർക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് പെൻഷൻ ലഭ്യമായില്ല. ഈ കാര്യം അവർക്ക് കിട്ടിയില്ല എന്നുള്ള കാര്യം നമ്മളെ അറിയിച്ചപ്പോൾ മാത്രമാണ് വെമ്പായം ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഈ ജന എൽ ഡി എഫിൻ്റെ ജനപ്രതിനിധികളും അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഏകദേശം എൺപത് പേർക്കോളം ഈ പെൻഷൻ തുക നഷ്ടമായിരിക്കുന്നു. ഈ സാഹചര്യം എന്താണെന്ന് ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റിയോട് ചോദിച്ചപ്പോൾ അവർക്ക് കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് ഉത്തരവാദിത്വമില്ലാത്ത മറുപടിയാണ് കിട്ടിയത്. അവരും ഇക്കാര്യം ഒന്നും അറിഞ്ഞിട്ടില്ല. സെക്രട്ടറി പറഞ്ഞത് ബന്ധപ്പെട്ട സ്റ്റാഫിൻ്റെ ലോഗിനിൽ ഇത്തരം ഫയലുകൾ കിടന്നത് അദ്ദേഹം അറിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്നുള്ളതല്ല, ഞങ്ങൾ സാധാരണക്കാരായ ആൾക്കാർക്ക് സർക്കാർ സംവിധാനം ഉപയോഗിച്ച് കൊടുക്കുന്ന ഈ പെൻഷൻ അവർക്ക് നിത്യവൃത്തിക്ക് ചിലവിൽ കഴിയാത്തവരാണ്. അതുപോലെ അവരുടെ ആരോഗ്യപരമായ നിരവധി കാരണങ്ങളുള്ളവരാണ്. അവർക്ക് മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങുന്നതിന് ഈ പെൻഷൻ തുക ഉപയോഗിച്ചാണ് വാങ്ങുന്നത്. ഈ തുക അവർക്ക് ലഭ്യമാകാത്ത സാഹചര്യത്തിൽ ഇന്ന് എൽ ഡി എഫിൻ്റെ ജനപ്രതിനിധികൾ, ഈ പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിക്കുകയുണ്ടായി. മസ്റ്ററിങ് കൃത്യമായി ചെയ്ത് ബന്ധപ്പെട്ട രേഖകൾ പഞ്ചായത്തിൽ കെ സ്മാർട്ട് വഴി കൊടുക്കുകയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഹാജരാക്കുകയും ചെയ്തു. പക്ഷേ സമയബന്ധിതമായി അതിന്റെ നടപടിക്രമങ്ങൾ പാലിച്ച് പെൻഷൻ തുക അവരുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും കൊടുത്തില്ല എന്നുള്ളതാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. ആരോപിക്കുന്നതല്ല, സത്യം അതാണ്. ഓരോ വാർഡിലെയും ജനപ്രതിനിധികൾ അവരവരെ വാർഡിലെ കിടപ്പ് രോഗികൾ ഉൾപ്പെടെ അക്ഷയ കേന്ദ്രങ്ങൾ ബന്ധപ്പെട്ട് കിടപ്പ് രോഗികളുടെ വീടുകളിൽ ചെന്ന് മസ്റ്ററിംഗ് ചെയ്ത് കെ സ്മാർട്ട് വഴിയാണ് കൊടുക്കേണ്ടത്. ബന്ധപ്പെട്ട രേഖകൾ മുൻകാലങ്ങളിലെ പോലെ നേരിട്ട് ജനപ്രതിനിധികൾ വാങ്ങിച്ച് പഞ്ചായത്തിൽ ഹാജരാക്കുകയല്ല. കെ സ്മാർട്ട് വന്നതിന് ശേഷം എല്ലാ രേഖകളും അക്ഷയ വഴിയും അത് ബന്ധപ്പെട്ട രേഖകൾ ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ ബന്ധപ്പെട്ട രേഖകൾ ജനപ്രതിനിധികൾ കൊണ്ട് പഞ്ചായത്ത് ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കണം. നിലവിലെ സ്ഥിതി കെ സ്മാർട്ട് വന്നതിന് ശേഷം എല്ലാ രേഖകളും അക്ഷയ സെന്റർ വഴിയാണ് സമർപ്പിക്കേണ്ടത്. അക്ഷയ സെന്റർ വഴി സമർപ്പിക്കുമ്പോൾ ഈ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവരുടെ ലോഗിലാണ് വന്നു കിടക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ ലോഗിൽ എന്താണ് വന്നു കിടക്കുന്നതെന്ന് ജനപ്രതിനിധികൾക്ക് അറിയാൻ കഴിയില്ല. അത് ബന്ധപ്പെട്ട സെക്രട്ടറിക്കും പ്രസിഡന്റിനും മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ, ഈ ക്ഷേമ പെൻഷൻ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ കൃത്യമായി അവരുടെ രേഖകൾ അപ്ഡേഷൻ ചെയ്യാത്തതിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് പെൻഷൻ തുക നഷ്ടമായത്. കാരണം മറ്റുള്ള കാര്യങ്ങൾ പോലെ അല്ല സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത്. അത്രയും അർഹമായ കൈകളിൽ എത്തിക്കേണ്ടതും അത്രയും നിർധനരായ ആൾക്കാരാണ് അവർ. ഈ തുക കൊണ്ടാണ് അവരുടെ നിത്യവൃത്തിയും മരുന്ന് ഉപയോഗ മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ലഭിച്ചിട്ടില്ലാത്ത, അത് കൊടുക്കാൻ കഴിയാത്ത ഒരു പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ ജനപ്രതിനിധികളെന്ന് പറഞ്ഞിരിക്കാൻ വേണ്ടി ഞങ്ങൾക്കുള്ള മാനസികാവസ്ഥ ഇല്ലാത്തതിനാൽ ഇന്നത്തെ panchayat committee L D F ജനപ്രതിനിധികൾ ബഹിഷ്കരിച്ചു. ഞങ്ങൾ കൃത്യമായി തുടർ നടപടികളുമായി ബന്ധപ്പെട്ട ഇവിടെ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ സർക്കാർ സംവിധാനത്തിലേക്ക് പോകും. അതാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത് ഏത് ഉദ്യോഗസ്ഥന്റെ ഭാഗത്താണോ വീഴ്ചയുണ്ടായത് അവരിൽ നിന്ന് ഈ തുക പിടിച്ചെടുത്ത് ഈ കിട്ടാത്ത പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ഞങ്ങൾക്ക് അതേ ആവശ്യപ്പെടാൻ കഴിയുള്ളൂ.
പെൻഷൻ എന്ന് പറയുന്നത് ഒരാളിന്റെ പെൻഷൻ എന്ന് പറഞ്ഞാൽ ആ ആളിന്റെ ജീവിതമാണ്. അവരുടെ ആ ജീവിതത്തിനെ തകർക്കുന്നതിന് തുല്യമാണ്. കാരണം ജനപ്രതിനിധികളായ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഓരോ വീടുകളിലേക്ക് ചെല്ലുമ്പോൾ ഈ പാവങ്ങൾ ഒരു മാസത്തെ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അവരുടെ ആ സങ്കടം നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജനപ്രതിനിധികൾ കൃത്യമായി ഇത്തരം പെൻഷനെ കുറിച്ച് വാർഡുകളിൽ അന്വേഷിക്കുകയും അവർക്ക് പിന്നെ അത് എന്താ എന്താണ് തടസ്സം, ചിലപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട സമയത്ത് ഞങ്ങൾ ചെന്നറിയിക്കുന്നു, നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് സമയബന്ധിതമായി കൊടുക്കണം, നിങ്ങൾ മസ്റ്ററിങ് ചെയ്യേണ്ട ഡേറ്റ് ഇത്ര, ഇന്ന ഇന്ന ഡേറ്റുകളിലാണ്, ആ ഡേറ്റുകളിൽ നിങ്ങൾ മസ്റ്ററിങ് നടത്തണം. ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ ജനപ്രതിനിധികൾ ചെന്നറിയിക്കുകയാണ്. അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ കൃത്യമായി, കാര്യം ഈ പെൻഷൻ കിട്ടുക എന്നുള്ളത് അവർ അനിവാര്യമാണ്, അത് കിട്ടിയേ പറ്റൂ അവർക്ക്. അതുകൊണ്ട് തന്നെ അവർ വന്ന് അക്ഷയ സെന്ററുകളിൽ വന്ന് അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു പോകുമ്പോൾ അത് വെമ്പായം ഗ്രാമപഞ്ചായത്തിലേക്ക് വരുമ്പോൾ അത് അപ്ലോഡ് ചെയ്ത് വിടേണ്ട ഉദ്യോഗസ്ഥർ അവർ കാണിച്ച അനാസ്ഥയാണ് ഇത്തരത്തിൽ ഇത്തരം വിഷയത്തിലേക്ക് പോയത്. പക്ഷേ ഉദ്യോഗസ്ഥർ അത്ത അത്തരത്തിലുള്ള അനാസ്ഥ കാണിക്കുമ്പോൾ അത് അങ്ങനെ കാണിക്കാതിരിക്കണമെങ്കിൽ ഒരു പഞ്ചായത്ത് ഭരിക്കുന്ന ആ പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ നല്ല ഒരു മേൽനോട്ടം ഉണ്ടെങ്കിൽ അവിടെ അത് സംഭവിക്കില്ല. ഓരോ വിഷയം വരുമ്പോഴും ഞങ്ങൾ പറയുന്നത് അതായിരുന്നു. സ്വന്തം സ്ഥാനത്തിന്റെ സ്ഥാനം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രസിഡന്റ് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടണമെന്ന് പറഞ്ഞാൽ അതിന് തയ്യാറാവാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വിഷയങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത്.
ഈ ക്ഷേമ പെൻഷനുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മെമ്പർമാർക്ക് അറിയാൻ കുറച്ച് താമസമുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പെൻഷൻ നമ്മൾ അവരുടെ അക്കൗണ്ടുകളിലോ വീടുകളിലോ എത്തുമ്പോൾ മാത്രമാണ് അവർക്ക് പെൻഷൻ കിട്ടിയില്ല എന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ എൽ ഡി എഫിൻ്റെ മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മസ്റ്ററിങ് ഓരോ വീട് വീടാന്തരം ഇറങ്ങി കിടപ്പ് രോഗികളെ മൊത്തം നമ്മൾ അക്ഷയ സെൻറ്റർ മുഖേന അവരെ കൊണ്ടുവന്ന് ഞങ്ങൾ കൂടെ നിന്നാണ് മസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ആർക്കാണ് മസ്റ്ററിങ് ചെയ്യാത്തതെന്നും ഞങ്ങൾ ഒരാൾ പോലും മസ്റ്ററിങ് ചെയ് നൂറ് ശതമാനവും മസ്റ്ററിങ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുന്ന മെമ്പർമാരാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരാളുടെ പെൻഷൻ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവരാദ്യം ഞങ്ങളെയാണ് വിളിക്കുന്നത്. അപ്പം നമ്മളത് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മളെല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കി എല്ലാ രേഖകൾ സഹിതം പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിലേക്ക് നമ്മൾ അക്ഷയ സെൻറ്റർ മുഖേന കൊടുത്ത സാധനം നമ്മളിവിടെ ഇരുന്ന സ്റ്റാഫ് അല്ലെങ്കിൽ സെക്രട്ടറിയോ ബന്ധപ്പെട്ടവരോ ആ വേണ്ട അതിൻ്റെ സൈറ്റുകളിൽ ഡൗൺലോഡ് ചെയ്തില്ല, അതാണ് അപ്ലോഡ് ചെയ്തില്ല. അതാണ് ഈ പെൻഷൻ കിട്ടാത്തത്. കാരണം എൺപതോളം പേരുടെ പാവങ്ങളുടെ കിടപ്പ് രോഗികളുടെ പെൻഷനാണ് നഷ്ടപ്പെട്ടത്. ഇത് വാങ്ങിക്കൊടുക്കാനുള്ള നടപടി ആ പെൻഷൻ അവർക്ക് കൊടുത്തേ പറ്റൂ. ഉദ്യോഗസ്ഥരാണെങ്കിൽ ഉദ്യോഗസ്ഥരെ നട അവരെ നിന്ന് ഈടാക്കി കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പ്രസിഡന്റ് ആണെങ്കിലും സെക്രട്ടറി ആണെങ്കിലും അവരിൽ നിന്ന് ഈടാക്കിയ പെൻഷൻ അവർക്ക് കൊടുക്കണം. കാരണം ഈ പെൻഷൻ്റെ കാര്യത്തിൽ ഈ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കിട്ടാനുള്ള മാർഗ്ഗമൊന്നുമില്ല. ഈ നമ്മളെ ഈ മസ്റ്ററിങ് നടത്തിയില്ല എങ്കിൽ ആ നടത്തുന്ന കാലയളവ് മുതലുള്ള പെൻഷൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ മുടങ്ങിപ്പോയ അല്ലെങ്കിൽ ഈ മസ്റ്ററിങ് നടത്തി പഞ്ചായത്ത് അപ്ലോഡ് ചെയ്യാതെ മുടങ്ങിപ്പോയ പെൻഷൻ ഉദ്യോഗസ്ഥരിൽ നിന്നോ ഈ പഞ്ചായത്തിൽ നിന്ന് ഈടാക്കി അവർക്ക് കൊടുക്കാനുള്ള നടപടിയിലേ ഉണ്ടാവണം. എത്ര നാനൂറ്റി അറുപത് അല്ല ആയിരത്തി നാനൂറ്റി ആയിരത്തി മുന്നൂറിൽ പരം ഫയലാണ് ഇവിടെ പെൻഡിങ് വെച്ചിട്ട് പോകുന്നത്. ഈ ഈ കേരളത്തിലെ ഏതെങ്കിലും പഞ്ചായത്ത് ഇങ്ങനെ ഉണ്ടോ സംശയമാണ്. ആയിരത്തി മുന്നൂറ് ഫയലാണ് ഈ സെക്രട്ടറി, ഈ അനിൽകുമാർ സെക്രട്ടറി വരുന്നതിന് മുമ്പ് മറ്റൊരു സെക്രട്ടറി ഇവിടെ പെൻഡിങ് വെച്ചിട്ട് പോകും. അത്രയും കെട്ടിക്കിടക്കുന്ന ഫയലാണ്. നേരത്തെ ഒരു സെക്രട്ടറി ഇവിടെ ഇരുന്നത് ഫയലുകൾ കെട്ടിക്കൂട്ടി വെച്ചിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അകത്ത് കയറിയപ്പോൾ ബാത്റൂമിൽ കെട്ടി വെച്ചിരുന്നു ഫയലുകൾ. അതിനർത്ഥം ഞങ്ങൾ ഞാനും നമ്മുടെ ചെയർമാനും ഞങ്ങളെല്ലാവരും കൂടെ അകത്ത് കയറിയപ്പോൾ ബാത്റൂമിൻ്റെ മുകളിൽ ഈ ഫയലെല്ലാം കെട്ടിക്കൂട്ടി വെച്ചിരുന്നു. അവസാനം വിജിലൻസുകാർ പരിശോധിച്ചപ്പോൾ ഈ കെട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന ഫയലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഊരിയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അതിൻ്റെ പരിപാടി എങ്ങനെയാണ്. അപ്പോൾ ആ ഇടയ്ക്ക് നിന്ന് ഒരു കാര്യങ്ങൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസുകാരെ പിടിക്കുകയും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു.
എൻ്റെ വാർഡിലാണ് ആദ്യമായിട്ട് ഈ പെൻഷൻ കിട്ടാത്തത് ഞാൻ ഈ പഞ്ചായത്തുമായിട്ട് സമീപിക്കുന്നത്. അപ്പോഴവർ കെ സ്മാർട്ട് വഴി കൊടുത്ത പെൻഷൻ ഇരുന്ന സ്റ്റാഫ് അപ്പുറത്തോട്ട് കൊടുത്ത് ഇത് അയച്ചില്ല. കെ സ്മാർട്ട് വന്ന് കിടക്കുകയാണ് ഇവരെ സ്റ്റാഫിൻ്റെ കീഴിൽ. എന്നിട്ട് ഈ സ്റ്റാഫ് സ്ഥലം മാറി പോവുകയും ചെയ്തു. എന്നിട്ട് അവർ പോയപ്പോഴെന്ത് വേണം, ഇത് ഒന്ന് പരിശോധിക്കാനുള്ള ഭരണസമിതിയിൽ ഇവിടെ പ്രസിഡന്റോ സെക്രട്ടറിയോ തയ്യാറെടുത്തില്ല. ഇന്നിപ്പം പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങൾ ബഹിഷ്കരിച്ചിറങ്ങിയത് രണ്ട് വര രണ്ട് അജണ്ടയാണ് പറഞ്ഞത്. കഴിഞ്ഞ ഇരുപതാം തീയതി ഒരു കമ്മിറ്റി കൂടിയിരുന്നു. ആ മിനിറ്റ് മിനിറ്റാണ് ഞങ്ങൾ ചോദിച്ചത്. ആ മിനിറ്റ് തരാൻ പ്രസിഡന്റോ സെക്രട്ടറിയോ തയ്യാറായില്ല. ആ മിനിറ്റ് തരണമെന്ന് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ ഈ പെൻഷന്റെ കാര്യവും ഞങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത് രണ്ടും അവർക്ക് തരാനുള്ള സന്മനസ്സില്ല. കമ്മിറ്റിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു തീരുമാനം ഏകകണ്ഠമായി എടുത്ത ഒരു തീരുമാനത്തിനെ വീണ്ടും ഒരു അജണ്ട വെച്ച് ചർച്ച ചെയ്യാൻ നമ്മൾ വീണ്ടും ഒരു അജണ്ട ഇന്ന് വെച്ചൊക്കെയാണ് ഹൈമാക്സ് ലൈറ്റിന്റെ കാര്യം. അപ്പോൾ കഴിഞ്ഞ കമ്മിറ്റിയിൽ തീരുമാനം എടുത്തത് പ്രസിഡന്റ് ഒപ്പിട്ടില്ല, പ്രസിഡന്റ് ഒപ്പിട്ടില്ലെന്നാണ് സെക്രട്ടറി പറയുന്നത്. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് പറയാൻ പ്രസിഡന്റിന് തയ്യാറല്ല, സെക്രട്ടറി അതിന് ഒഴിഞ്ഞു മാറി.
പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഇപ്പോൾ ഈ ഇന്നത്തെ കമ്മിറ്റിയിൽ വലിയൊരു ഇഷ്യൂ ഡെവലപ്പ് ചെയ്തു വന്നിട്ടുള്ളത്. പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയ ആളുകളുടെ വിവരം പഞ്ചായത്തിന്റെ കെ ഡി കെ സ്വിഫ്റ്റ് അനുസരിച്ച് വന്ന് കിട്ടിയിട്ടുള്ള വിഷയം യഥാസമയം എൻട്രി ചെയ്യുന്നതിന് അവർ പരിശ്രമിക്കാത്തതിന്റെ പേരിൽ ഈ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള അൻപതില് അൻപത് മുതൽ എൺപത് വരെയുള്ള ആൾക്കാർക്ക് പെൻഷൻ നഷ്ടപ്പെട്ടു പോയ അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഈ അവസ്ഥ പരിഹരിക്കാനാവണം നമുക്ക്. അങ്ങനെ പരിഹരിക്കുമ്പോൾ അങ്ങനെ പരിഹരിക്കാൻ പറ്റുന്നത് സംബന്ധിച്ച് നമ്മളൊരു വലിയ ചർച്ച ഉയർത്തിക്കൊണ്ട് വന്നപ്പോഴാണ് കമ്മിറ്റി പിരിച്ചുവിട്ട് പ്രസിഡന്റ് ഇറങ്ങിപ്പോവാൻ വേണ്ടി തയ്യാറായത്. ഇതാണ് ഇവിടെ നിലനിൽക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഒരു സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന ഒരു വലിയ ജനസമൂഹത്തിനെ പിന്നെ അവര് പിന്നെ തീരെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് ഈ പഞ്ചായത്ത് ഭരണകൂടം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് അംഗീകരിക്കാനാവില്ല. അതാണ് നമ്മുടെ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോ ഈ പെൻഷൻ കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെ പെൻഷൻ തിരിച്ചു കിട്ടാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്താനാവും എന്നുള്ളതാണ് നമ്മുടെ പരിശോധന ആദ്യഘട്ടത്തിൽ. അത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ സമരങ്ങളിലൂടെ മാത്രമേ നമുക്ക് ഇത് പിന്നെ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇല്ല, അത് അത് കൊടുക്കാൻ പറ്റൂല എന്നാ കിട്ടൂല എന്ന് നമുക്കും അറിയാം, അറിഞ്ഞും കൊണ്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ പിന്നെ വിഷയം അവരെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോഴത്തേക്കും ഇത് പരിഹരിക്കുന്ന എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, ആര് ആർക്കാണ് പിഴവ് പറ്റിയിട്ടുള്ളത്, മസ്റ്ററിംഗ് നടത്തിയ ഒരാളിന്റെ മസ്റ്ററിംഗ് ഡീറ്റെയിൽസ് പെൻഷൻ പിന്നെ ഫണ്ട് ബോർഡിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഉത്തരവാദിത്വമുള്ള ആളുകൾ അത് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്ന് പരിശോധിക്കപ്പെടണം. അത് ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഉത്തരവാദിത്വമാണെന്നാണ് നമ്മൾ ഈ കമ്മിറ്റിയിൽ ഉന്നയിച്ചത്.
വെമ്പായം പഞ്ചായത്ത് കമ്മിറ്റി ആദ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടത് കഴിഞ്ഞ കമ്മിറ്റി മിനിറ്റ്സാണ്. നാളിതുവരെ എല്ലാ കമ്മിറ്റികളിലും മിനിറ്റ്സ് തരത്തില്ല. ഇപ്പോഴും ഞങ്ങൾ മിനിറ്റ്സ് ആവശ്യപ്പെട്ടു. എന്നാൽ കമ്മിറ്റിയുടെ മിനിറ്റ്സ് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തരണമെന്നാണ്. നാനൂറ്റമ്പത് മണിക്കൂറായതിനൊക്കെ പോലും നാളിതുവരെ മിനിറ്റ്സ് തരുന്ന ഒരു കമ്മിറ്റിയല്ല. കമ്മിറ്റിയുടെ മിനിറ്റ്സ് ആവശ്യപ്പെട്ടതും രണ്ടാമത് നമ്മൾ ആവശ്യപ്പെട്ടത് ഈ വെമ്പായം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും അധികം കിടപ്പ് രോഗികളാണ്, പെൻഷൻ വാങ്ങുന്ന പെൻഷൻ വാങ്ങുന്നവരുടെ മസ്റ്ററിങ് പൂർത്തിയായി കഴിച്ചു. പൂർത്തീകരിക്കുമ്പോഴേ അവരെ വീടുകളിൽ പോയി നമ്മുടെ മെമ്പർമാർ അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോയി അവരെ തമ്പടയാളങ്ങൾ വെച്ച വലിയൊരു പ്രവർത്തനമാണ് നടത്തിയത്. എന്നാൽ നാളിതുവരെ ഏകദേശം നൂറ്റൻപതോളം വരുന്ന പെൻഷൻ ഇവിടെ കുടിശ്ശികയാണ്. കുടിശ്ശിക എങ്ങനെയാ? അവർ മസ്റ്ററിങ് ചെയ്ത ആ പെൻഷൻ കമ്പ്യൂട്ടറിൽ എൻ്റർ ആയിട്ടില്ല. എൻ്റർ ആവാന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും മരണപ്പെട്ടെന്നുള്ള രീതിയിലാണ് ഇവിടെ ഈ പഞ്ചായത്തിന്റെ അവസ്ഥ. അപ്പോൾ നാളിതുവരെ ഇനി അവർക്ക് പെൻഷൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ പേപ്പറുകൾ വന്നു തുടങ്ങി. ഇനി അവർക്ക് പെൻഷൻ കിട്ടാന്ന് വെച്ചാൽ വളരെ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും അർഹതപ്പെട്ട കൈകളിൽ കിട്ടേണ്ട പെൻഷനാണ് ഈ പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം ഇല്ലാതായിട്ടുള്ളത്. നമ്മൾ മിനിറ്റ്സ് ആവശ്യപ്പെട്ടുകൊണ്ടും ഈ പെൻഷൻ്റെ ആവശ്യപ്പെട്ടതും ഈ രണ്ട് കാരണം ആവശ്യപ്പെട്ടപ്പോഴും പ്രസിഡന്റ് കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കമ്മിറ്റി തുറന്നുകൊണ്ട് പോയില്ല. കമ്മിറ്റി അവസാനിച്ച് ഞങ്ങളിവിടെ ഇരിക്കുക. ഞങ്ങളുടെ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഇനിയും നടത്തും. കാരണം ഈ പാവപ്പെട്ടവരെ ഈ നമ്മുടെ സർക്കാർ അതിദരിദ്രത പ്രഖ്യാപിക്കുന്ന നവംബർ ഒന്നിന് ഈ പഞ്ചായത്തിന്റെ അവസ്ഥ ഇതാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇപ്പം മുടങ്ങിയവർക്ക് ഇനി അടുത്ത മാർച്ച് കഴിഞ്ഞാൽ ഇനി പെൻഷൻ കിട്ടത്തുള്ളൂ. അതും അവര് പല ഓഫീസുകളിലും കയറി ഇറങ്ങും. കാരണം ഇനി മസ്റ്ററിങ് ഇല്ല. മസ്റ്ററിങ് ആ ഡേറ്റിന് മാത്രമേ ഇനി മസ്റ്ററിങ് ഉള്ളൂ.
ഇത് ജനുവരി മുതൽ ഏപ്രിൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് സർക്കാർ പെൻഷൻ മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിരുന്നത്. മാർച്ച് ഫെബ്രുവരി മാർച്ച് പത്ത് മുതൽ തന്നെ ഹോം മസ്റ്ററിംഗ് തുടങ്ങി. എല്ലാ ജനപ്രതിനിധികൾക്കും നമ്മൾ പിന്നെ കിടപ്പ് രോഗികളായാലും ഓരോ വാർഡിലും പല കണക്കിനാണ്. അതനുസരിച്ച് അക്ഷയ സെന്ററിലെ ആൾക്കാരുമായി ചെന്ന് ജനപ്രതിനിധികൾ എല്ലാ വീടുകളും ചെന്ന് ഹോം മസ്റ്ററിംഗ് ചെയ്തു. ചിലർക്കൊക്കെ പ്രായാധിക്യം കൊണ്ട് നമുക്ക് ആ മസ്റ്ററിംഗ് സക്സസ് ആവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ പേരിൽ സക്സസ് ആവാത്ത സർട്ടിഫിക്കറ്റും ലൈഫ് സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ മുൻകാലങ്ങളിൽ നമുക്ക് പഞ്ചായത്തിൽ സമർപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ കെ സ്മാർട്ട് വന്നതുകൊണ്ട് ആ ഒരു സാഹചര്യമല്ല. അവരായിരുന്നാലും ഒക്കെ നമ്മളായിരുന്നാലും ഒക്കെ അക്ഷയ സെന്റർ വഴിയാണ്, ഏത് അക്ഷയയിലാണോ ഒരു മസ്റ്റർ ചെയ്തത് അതുവഴി പഞ്ചായത്തിലേക്ക് ആണ് അയക്കാറുള്ളത്. അപ്പൊ അതാണ് ഇപ്പൊ മുൻകാലത്തെ പോലെയല്ല, ഓരോ ലോഗിനാണ് ഓരോ ഉദ്യോഗസ്ഥർക്കും. ആ ഉദ്യോഗസ്ഥൻ മാത്രമേ ആ സൈറ്റ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ഉദ്യോഗസ്ഥന്റെ അനാസ്ഥ തന്നെയാണ്. മുൻകാലങ്ങളിലൊക്കെ ഇവിടെ ഇരുന്ന എല്ലാം നമ്മൾ മസ്റ്ററിങ് ചെയ്യാത്തൊരു ലിസ്റ്റ് ജനപ്രതിനിധികൾക്ക് സൈറ്റുകളിലോ നേരിട്ടോ ഒക്കെ എത്തിച്ചേരാറുണ്ട്. നമ്മൾ അവരെ അറിയിച്ച് വീണ്ടും അതൊന്നും കൂടെ ഓർമ്മപ്പെടുത്താറുമുണ്ട്. ഇപ്പൊ ഈ ഇപ്പൊ ഈ ഇന്നത്തെ കമ്മിറ്റിയിലെ വലിയ വിഷയം എന്ന് വെച്ചാൽ അത് എല്ലാ ജനപ്രതിനിധികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പെൻഷൻ. ഞങ്ങളെയൊക്കെ എല്ലാവരെയും അറിയിച്ച് സക്സസ് ആയ, അപ്പൊ ഞാൻ എന്റെ എന്റെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ജനപ്രതിനിധികളും അങ്ങനെ ആയിരിക്കും. സക്സസ് എന്നുള്ള ഒരു പേപ്പർ അക്ഷയ സെന്ററിൽ നിന്ന് വാങ്ങാൻ വേണ്ടി ഞാൻ പ്രത്യേകം പറയാറുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് അത് വാങ്ങിയിട്ടുമുണ്ട്. അവര് ഒത്തിരി പൈസയും ചെലവാക്കി. ഏതായാലും ജനുവരി മുതൽ പറയുമ്പോൾ തന്നെ അപ്പോൾ തൊട്ടേ അവർ പോണതാണ് പ്രായമുള്ള ആൾക്കാർ. ചിലപ്പോ രാവിലെ പോയാൽ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ വരാൻ പറ്റും. അത്രയും ബുദ്ധിമുട്ടിയാണ് ആ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ഇത് മാസം കിട്ടണ ആ പെൻഷന് വേണ്ടി അവർ ഇത്രയും വലിയ ത്യാഗം സഹിച്ചാ മസ്റ്ററിങ് ചെയ്യുന്നു. പെൻഷൻ വരുമ്പോൾ കഴിഞ്ഞ മാസം വരെയും പെൻഷൻ വന്നു, മൂവായിരത്തി ഇരുന്നൂറ് രൂപ കഴിഞ്ഞ മാസം എല്ലാ പേർക്കും വന്നതാണ് രണ്ട് മാസത്തെ. ഈ മാസം ഇപ്പൊ കഴിഞ്ഞ മാസം കിട്ടിയ ആൾക്കാർക്ക് ഈ മാസം പെൻഷൻ ഇല്ല. ഒരു വീട്ടിൽ മൂന്ന് പേർക്കുണ്ടെങ്കിൽ രണ്ടു പേർക്ക് കിട്ടി, ഒരാൾക്കില്ല. അപ്പൊ നമ്മളെ വിളിച്ച് പറയുമ്പോഴാണ് ഞങ്ങൾ അവർക്ക് പെൻഷൻ കിട്ടിയില്ല എന്നുള്ള കാര്യം അറിയുന്നത്. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ അവിടുന്ന് അക്ഷയന്ന് ഇങ്ങോട്ട് അയച്ചാലും ആ ഉദ്യോഗസ്ഥൻ സൈറ്റിൽ വെരിഫൈ ചെയ്തത് എൻട്രി ചെയ്താൽ മാത്രമേ ആ ആ രീതിയിലേക്ക് പെൻഷൻ അയാൾക്ക് കിട്ടുള്ളൂ. അതിന്റെ ആ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുള്ള വീഴ്ചയാണ്. അതാണ് ഇന്നത്തെ കമ്മിറ്റിയിൽ പ്രധാന വിഷയമായി ജനപ്രതിനിധികൾ ഉന്നയിച്ചതും. ഒരു ഇറങ്ങി പ്രസിഡന്റ് ആ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനും ആ കമ്മിറ്റി പാതി വഴിയിൽ അജണ്ട പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇന്നത്തെ കമ്മിറ്റി ഉണ്ടായത്. അപ്പൊ സെക്രട്ടറി തന്ന ഒരു വിശദീകരണം എന്ന് വെച്ചാൽ, ഇപ്പൊ ഇപ്പോ മുന്നേ ആണെങ്കിൽ ആ ലോഗിനിൽ പെൻഷന്റെ ഇത് നോക്കുമ്പോൾ പെൻഷൻ എന്നുള്ള ഒരു ഡാഷ്ബോർഡ് വരും, അതിലറിയാൻ പറ്റും. ഇപ്പോഴ് അറിയാൻ പറ്റൂല എന്നാണ് പറയുന്നത്. അപ്പൊ ഏത് ഉദ്യോഗസ്ഥനാണോ അതിനുള്ള വീഴ്ച വരുത്തിയത്, പെൻഷന്റെ സെക്ഷനിലുള്ള ഉദ്യോഗസ്ഥൻ മിക്കവാറും ഈ വന്നതിന് ശേഷം ഒരു വർഷത്തിനിടയിൽ ഞങ്ങൾ കണ്ട ചുരുക്കം ചില ദിവസങ്ങൾ മാത്രമാണ് ആ ഉദ്യോഗസ്ഥയെ കണ്ടിട്ടുള്ളത്. ആ ഉദ്യോഗസ്ഥയുടെ അനാസ്ഥ തന്നെയാണ് ആ വെരിഫൈ ചെയ്ത് കൃത്യമായി സാധാരണ ജനങ്ങളിലേക്ക് ആ പെൻഷൻ എത്തിക്കാൻ സാധിക്കാത്തത് ആ ഉദ്യോഗസ്ഥന്റെ വീഴ്ച തന്നെയാണ്. സെക്രട്ടറി ഉറപ്പ് തന്നിട്ടുണ്ട്, ആരെന്നറിഞ്ഞ ആ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് ആ പൈസ എത്രയെന്ന് വെച്ചാൽ ഈടാക്കി അവർക്ക് കൊടുക്കാനുള്ള നടപടിയിലേക്ക് പോകുമെന്നാണ് സെക്രട്ടറി നിന്ന് ഉറപ്പ് വന്നിട്ടുള്ളത്.
ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി പ്രധാനമായും ബഹിഷ്കരിക്കേണ്ട കാരണം പെൻഷൻ കൊടുക്കാത്ത ആൾക്കാർക്ക് പെൻഷൻ വാങ്ങിച്ചു കൊടുക്കണമെന്ന എൽ ഡി എഫ് മെമ്പർമാരെല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞതിന്റെ സാഹചര്യത്തിലാണ് പ്രസിഡന്റ് ഇറങ്ങിപ്പോവുകയും ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിക്കുകയും ചെയ്തത്. നമ്മൾ സമയബന്ധിതമായി പെൻഷൻ ലോഗിൻ ഓപ്പൺ ആവുമ്പോൾ എല്ലാ ആൾക്കാരുടെയും അറിയിച്ച് അവർ മസ്റ്ററിങ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്കും അതിദരിദ്രരായ ആൾക്കാർക്കും നമ്മൾ വീട്ടിൽ മസ്റ്റ് പോയി മസ്റ്ററിങ് ചെയ്ത് അത് സക്സസ് ആണെങ്കിൽ തിരിച്ച് ഇവിടെ വന്ന് അറിയിക്കുകയും ഫെയിൽ ആണെങ്കിൽ അക്ഷയ സെന്ററിൽ നിന്നും അത് എഴുതി വാങ്ങിച്ച് പഞ്ചായത്തിലെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. പക്ഷെ അത് കിട്ടാത്ത കാരണം നമുക്കറിയാൻ കഴിയില്ല. ഈ പെൻഷൻ വരുന്ന സമയത്ത് പെൻഷൻ കിട്ടാത്ത ജനങ്ങൾ നമ്മളെ വിളിച്ചറിയിക്കുമ്പോൾ മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷെ അത് ഇവിടുത്തെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും ആ സ്റ്റാഫിനും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഒരു മാസത്തിലൊരിക്കൽ സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കണമെന്ന് ഒരു നിർദ്ദേശമുണ്ട്. പക്ഷേ നമ്മുടെ പ്രസിഡന്റും സെക്രട്ടറിയും ആറ് മാസത്തിലൊരിക്കൽ പോലും സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കാറില്ല. വൈസ് പ്രസിഡന്റ് തന്നെ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട് സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കണമെന്ന്. സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചാലേ അറിയാൻ കഴിയൂ ഏതെല്ലാം സ്റ്റാഫിനാണ് ബന്ധപ്പെട്ട വകുപ്പുമായി പിന്നെ പെൻഡിങ് ഉള്ളത്, ഫയൽ പെൻഡിങ് ഉള്ളത് എന്നറിയാൻ കഴിയൂ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവമേ നടക്കാറില്ല.
അതേസമയം ഒരു പരാതി മാത്രമേ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ എന്നും ജനപ്രതിനിധികളുടെ ആരോപണം പരിശോധിച്ച് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ജയൻ പ്രതികരിച്ചു.
സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് സമയബന്ധിതമായിട്ട് തന്നെ ലിസ്റ്റ് നമ്മൾ ഗ്രൂപ്പിൽ ഇടുകയും ജനപ്രതിനിധികൾക്ക് ആ ലിസ്റ്റ് കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് എത്രാം തീയതിക്കകത്താണോ അത് ചെയ്യേണ്ടത്, അത് ചെയ്യുന്നതിനുള്ള വിവരം അത് ജനപ്രതിനിധികളെ അറിയിക്കുന്നുണ്ട്.
അതുപോലെ കിടപ്പ് രോഗികളെ ആയവരെ മസ്റ്ററിങ് ചെയ്യുന്നതിനും വേണ്ടി അവരെ അക്ഷയ ത്രൂ അവരെ മസ്റ്ററിങ് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനും നമ്മുടെ പഞ്ചായത്ത് ലിസ്റ്റ് ഇട്ട് അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ചില ജനപ്രതിനിധികൾ സമയബന്ധിതമായിട്ട് ആ മസ്റ്ററിങ്ങിൻ്റെ പേപ്പർ കൊണ്ട് കൊടുക്കുന്നില്ല. ഇപ്പോൾ കെ സ്മാർട്ട് വന്നതിനാൽ നമുക്കെല്ലാം അക്ഷയ ത്രൂ ആണ് അയക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റാഫിൻ്റെ ലീവായിരുന്നു, സെക്ഷൻ സ്റ്റാഫ് ലീവായിരുന്നു. എന്നിരുന്നാലും നമുക്ക് ആ കുട്ടി വന്ന സമയപ്പോൾ തന്നെ ലോഗിനുള്ളതെല്ലാം എടുത്ത് നമ്മളത് എൻട്രി ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. പക്ഷെ ഇതിപ്പം ജനപ്രതിനിധികളും ഒന്നും അറിഞ്ഞില്ല ആരെ പെൻഷനാണ് നമുക്ക് കിട്ടാതെ വന്നത് എന്നുള്ളത്. പക്ഷെ അത് പെൻഷൻ കിട്ടി തുടങ്ങിയപ്പോഴാണ് ചിലരിങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ടില്ലെന്ന്. അതിൽ ചിലരൊക്കെ സമയബന്ധിതമായി മസ്റ്ററിങ് അയക്കാത്തവരുമായിരുന്നു. ഇത് അത് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇന്ന ഇന്ന ആളുകൾക്ക് പെൻഷൻ കിട്ടിയില്ല എന്നുള്ള കാര്യം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനിൽ പിന്നെ അത് ഇപ്പം സെക്രട്ടറിയുടെ ഭാഗത്ത് ഒരാളിൻ്റെ ആപ്ലിക്കേഷനാണ് പരാതിയായിട്ട് വന്നത്. അത് അദ്ദേഹം നോക്കിയായിരുന്നു. എട്ടാം തീയതി ആപ്ലിക്കേഷൻ ഉള്ളത് ഇദ്ദേഹം പാസ്സാക്കി വിട്ടിരുന്നു. അതിൻ പ്രകാരം ഒരു പരാതി മാത്രമാണ് നമുക്കിപ്പം പഞ്ചായത്തിൽ കിട്ടിയിട്ടുള്ളത്. ഇത് ജനപ്രതിനിധികൾ പറയുന്നതാണ് ഇന്ന ഇന്ന ആൾക്കാർക്ക് കിട്ടിയില്ലെന്ന്. അതിപ്പോൾ സെക്രട്ടറി ആയാലും നമ്മൾ ഓഫീസായാലും ഇന്ന് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പറഞ്ഞത് ആർക്കൊക്കെയാണ് കിട്ടാത്തത് അത് പരാതിയായിട്ട് നൽകുക. അത് ഏത് സെക്ഷനിലെ ഉദ്യോഗസ്ഥയാണ് ആ തെറ്റ് വരുത്തിയത്, അവർക്ക് അവരുടേതായ പേരിലുള്ള നടപടി സ്വീകരിക്കും എന്നുള്ളത് ഇന്നത്തെ കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ നമുക്കിവിടെ ഒരു ലിസ്റ്റ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്കവിടെ രേഖാമൂലം ഒരാളിൻ്റെ ആപ്ലിക്കേഷനാണ് ഇങ്ങനെ പെൻഷൻ കിട്ടിയില്ല എന്നുള്ളത് കിട്ടിയിട്ടുള്ളത്. അതിന് എന്താണെന്നുള്ളത് സെക്രട്ടറിയുമായിട്ട് സംസാരിച്ച് ആ സ്റ്റാഫിനോട് വേണ്ട നടപടി എടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ എൺപത്തൊന്ന് കാണും, കിടപ്പ് രോഗികൾ നമ്മളവിടെ കാണും. പക്ഷെ അത്രയും പരാതിയൊന്നും കിട്ടിയിട്ടില്ല. ഈ ജനപ്രതിനിധികൾ വാക്കാൽ പറയുന്നത് മാത്രമാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പെൻഷൻ മുടങ്ങിയത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ജനപ്രതിനിധികൾ ഭയക്കുന്നു. News desk, Kerala today.